പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട വജ്രവ്യാപാരി Neerav Modi ലണ്ടനിൽ സുഖവാസത്തിൽ. ലണ്ടൻ നഗരത്തിൽ സ്വതന്ത്രനായി നടക്കുന്ന നീരവ് മോദിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു അന്തർദേശീയ മാധ്യമമാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലണ്ടനിൽ ബിനാമി പേരിൽ Neerav Modi വജ്രവ്യാപാരം നടത്തുന്നതായാണ് റിപ്പോർട്ട്. നീരവ് മോദിയോട് മാധ്യമപ്രവർത്തകർ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. റിപ്പോർട്ടറുടെ ചോദ്യങ്ങൾക്കെല്ലാം സോറി, നോ കമന്റ് എന്ന് മാത്രമായിരുന്നു നീരവ് മോദിയുടെ മറുപടി. നഗരമധ്യത്തിലൂടെ നടന്നു നീങ്ങിയ അദ്ദേഹം മാധ്യമങ്ങൾ പിന്തുടരുന്നെന്ന് കണ്ടതോടെ വാഹനത്തിനടുത്തേക്ക് നടക്കുകയും ചെയ്തു. മുടിയും താടിയും നീട്ടി പുതിയ മേക്ക് ഓവറിൽ ഫ്രീക്കായി എത്തിയ അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കുന്നില്ല. ലണ്ടനിലെ വെസ്റ്റ് എൽഡിൽ എൺപത് ലക്ഷം പൗണ്ടിന്റെ ഏകദേശം എഴുപത്തിമൂന്ന് കോടി രൂപയുടെ അപ്പാർട്ട്മെന്റിലാണ് നീരവ് മോദിയുടെ താമസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും കേന്ദ്ര സർക്കാർ നീരവ് മോദിയെ തിരിച്ചെത്തിക്കാനായി ഒന്നും ചെയ്യുന്നില്ലെന്ന ആരോപണം അതിശക്തമാകുന്നതിനിടെയാണ് മോദി ലണ്ടനിൽ വിലസി നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം മോദിയുടെ മുംബൈയിലെ അലിബാഗിലെ നൂറ് കോടി മൂല്യമുള്ള ആഡംബര ബംഗ്ലാവ് റവന്യൂ അധികൃതർ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. റായ്ഗഡ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലായിരുന്നു ബംഗ്ലാവ് പൊളിച്ചെടുക്കിയത്. മുപ്പത് കിലോ സ്ഫോടക വസ്തുക്കൾ വിവിധയിടങ്ങളിൽ നിറച്ചാണ് കെട്ടിടം പൊളിച്ചത്. കയ്യേറ്റ ഭൂമിയിൽ പരിസ്ഥിതി ചട്ടങ്ങൾ ലംഘിച്ച് പടുത്തുയർത്തിയ ബംഗ്ലാവിന്റെ പൊളിച്ചുമാറ്റൽ നടപടി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കരുത്തോടെ നിർമ്മിച്ചിരിക്കുന്ന ബംഗ്ലാവ് നിയന്ത്രിത സ്ഫോടകങ്ങൾ നടത്തി തകർക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കെട്ടിടങ്ങൾ സ്വാഭാവിക രീതിയിൽ പൊളിക്കുന്നതിന് മാസങ്ങൾ വേണ്ടിവരുമെന്ന വിദഗ്ധ അഭിപ്രായത്തെ തുടർന്നായിരുന്നു ഈ നീക്കം. രണ്ടായിരത്തി ഒൻപതിൽ ബോംബെ ഹൈക്കോടതിയിൽ ശംഭുരേജ് യുവക്രാന്തി എന്ന എൻ ജി ഒ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ബംഗ്ലാവ് പൊളിച്ചു മാറ്റാൻ കോടതി ഉത്തരവിട്ടത്. മോദി പതിമൂവായിരം കോടി രൂപ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും തട്ടിപ്പ് നടത്തി ഇന്ത്യയിൽ നിന്നും മുങ്ങിയതിനു ശേഷം ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്ന ഒഴിവുകാല വസതി കൂടിയായിരുന്നു രൂപാല ബംഗ്ലാവ്. മുപ്പത്തിമൂവായിരം ചതുരശ്ര അടിയിൽ കെട്ടി ഉയർത്തിയിരിക്കുന്ന ബംഗ്ലാവ് അലിബാഗ് കടൽ തീരത്തിന് അഭിമുഖമായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തഞ്ച് കോടി രൂപയാണ് ബംഗ്ലാവ് കെട്ടിപ്പടുക്കാനായി Neerav Modi ചെലവാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഇവിടെ ഉണ്ടായിരുന്ന മൂല്യമേറിയ വസ്തുക്കൾ ബാങ്കുകൾ നേരത്തെ തന്നെ കണ്ടുകെട്ടിയിരുന്നു. എന്നാൽ ബംഗ്ലാവ് കൈവിട്ടു പോകാതിരിക്കാൻ നീരവ് അവസാനം വരെ പോരാട്ടം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ബംഗ്ലാവ് കൈവിട്ടു പോയെങ്കിലും ഇപ്പോൾ ഇതൊന്നും കാര്യമാക്കാതെയാണ് മോദി ലണ്ടനിൽ വിലസി നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നിലവിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിലെ ചില ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ച് ബാങ്കിന് ഭീമമായ നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ പണം തട്ടിയെടുത്താണ് നീരവ് മോദിക്കെതിരെ നിലനിൽക്കുന്ന കുറ്റം. വിദേശത്തും നാട്ടിലുമായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. ഇതിനു പുറമെ Neerav Modi ഗ്രൂപ്പിന്റെ നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണ വജ്രാഭരണങ്ങളും മറ്റു വിലയേറിയ വസ്തുക്കളും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെട്ടിരുന്നു.
ഇതിനു പുറമെ നീരവ് മോദിയുടെ നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി വില വരുന്ന സ്വത്തുക്കളും മുംബൈയിൽ നിന്നും സൂറത്തിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.